അപ്പൊ പ്രധാനമന്ത്രി ഇന്നലെയും മിഞ്ഞാന്നും വന്ന് പ്രസംഗിച്ചല്ലോ. അദ്ദേഹം പ്രസംഗത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. 10 കൊല്ലം ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ചും പറഞ്ഞില്ല. ഇന്ത്യയിലെ പട്ടിണി പ്രധാനമന്ത്രി മിണ്ടിയില്ല. ഇന്ത്യയിലെ വിലക്കയറ്റം പ്രധാനമന്ത്രി മിണ്ടിയില്ല. ഇന്ത്യയിലെ തൊഴിലായ്മ പ്രധാനമന്ത്രി മിണ്ടിയില്ല. പിന്നെ ചില ഭീഷണിയും മുഴക്കിപ്പോയി. ED ഇറക്കുകയാണ്. CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും മുൻ MP-യുമായ PK ബിജുവിനെ ഒരു കാര്യമില്ലാതെ ED വിളിച്ച് രാവിലെ മുതൽ രാത്രി വരെ വെറുതെ ഇരുത്തി. ഞാൻ ബിജുവിനെ 2 ദിവസം ഇന്നലെ കണ്ടപ്പോ ചോദിച്ചപ്പോ വെറുതെ അവിടെ വിളിച്ചിരുത്തി രാത്രി വരെ മുന്നോട്ട് കൊണ്ടു. ഇതാണ് EDയുടെ പണി. ആ ED ഇറക്കുകയാണ്. പ്രധാനമന്ത്രി ചില ഭീഷണിയും ഇന്നലെ മുഴക്കിപ്പോയി. ഒന്നേ പ്രധാനമന്ത്രിയോട് പറയാനുള്ളൂ, ഈ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനം കയ്യൂരിന്റെ കരിവള്ളൂരിന്റെ സമര പോരാളികളുടെ പിന്മുറക്കാരാണ്. ചിരുകണ്ഠനും മടത്തിലപ്പവും കുഞ്ഞമ്മുദായരും അബൂബക്കറും തൂക്കുമരത്തിൽ കയറുമ്പോൾ അയ്യോ എന്ന് വിളിച്ച് നിലവിളിക്കുകയായിരുന്നില്ല, ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുകയായിരുന്നു. അവരുടെ പിന്മുറക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷം. കോൺഗ്രസിനെ പോലെ ഞങ്ങളെ കാണണ്ട. ED അല്ല, ദേശീയ അന്വേഷണ ഏജൻസികൾ നിങ്ങളുടെ വിടുപണി ചെയ്യുന്നവർ ഞങ്ങൾക്ക് പുല്ലുവിലയാണ് എന്ന് ഞങ്ങൾ എക്കാലവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മോദിജി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ED അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസി എന്നുള്ള ഉമ്മാക്കി കാട്ടി ഇടതുപക്ഷത്തെ പേടിപ്പിക്കാൻ ഒരു പ്രധാനമന്ത്രിയും ആയിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.